ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ കുറച്ച് നമ്മുടെ നേതാക്കളുണ്ടല്ലോ, അപ്പോൾ അവരെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നൊരു ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ ബ്രഹ്മസമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്? എല്ലാവർക്കും അറിയാം, അത് രാജാറാം മോഹൻ റോയാണ്. അപ്പോൾ ബ്രഹ്മസമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്? രാജാറാം മോഹൻ റോയാണ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വ്യക്തി ആത്മാറാം പാണ്ഡുരംഗാണ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. ആര്യ സമാജം സ്ഥാപിച്ച വ്യക്തി സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ മൂലശങ്കരൻ എന്നൊക്കെ അറിയപ്പെടുന്ന സ്വാമി ദയാനന്ദ സരസ്വതിയാണെന്ത്? ആര്യ സമാജം സ്ഥാപിച്ചത്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച വ്യക്തി എല്ലാവർക്കും അറിയാം, ആരാണ്? അത് സ്വാമി വിവേകാനന്ദൻ. അപ്പോൾ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച വ്യക്തി ആരാണ്? Swami Vivekanandan. Servants of India society സ്ഥാപിച്ച വ്യക്തി ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ച വ്യക്തി ആരാണ്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്ര രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നീ വിശേഷണങ്ങളുണ്ടായിരുന്ന വ്യക്തി ആരാണ്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്ര രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നിങ്ങനെയൊക്കെ പറയുന്ന വ്യക്തി ആരാണ്? ആരെ വിശേഷിപ്പിച്ചിരുന്ന ആരെയാണ് വിശേഷിപ്പിച്ചിരുന്നത്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ദീനബന്ധു എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? സി എഫ് ആൻഡ്രൂസ് ആണ്. അപ്പോൾ ദീനബന്ധു എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? സി എഫ് ആൻഡ്രൂസ് ആണ്. ധന ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം നേരത്തെ പറഞ്ഞു, എന്താണ്? മൂലശങ്കരൻ എന്നാണ്. അപ്പോൾ ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം എന്താണ്? മൂലശങ്കരൻ. ഇന്ത്യയുടെ പിതാമഹൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന വ്യക്തി ആരാണ്? അത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യയുടെ പിതാമഹൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നത്. ദേശബന്ധു എന്നറിയപ്പെട്ട വ്യക്തി സി ആർ ദാസാണ്. അപ്പോൾ ദേശബന്ധു എന്ന് വിളിക്കപ്പെട്ട വ്യക്തി ആരാണ്? സി ആർ ദാസാണ്. സതി നിരോധത്തിന് നിരോധത്തിനായി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് രാജാറാം മോഹൻ റോയാണ്. അപ്പോൾ സതി നിരോധ നിരോധനത്തിനായി യത്നിച്ച സമൂഹ പരിഷ്കർത്താവ് ആരാണ്? അത് രാജാറാം മോഹൻ റോയാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? അത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അപ്പോൾ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഇന്ത്യയുടെ നവോത്ഥാന നായകൻ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി രാജാറാം മോഹൻ റോയ്. എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ നവോത്ഥാന നായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? അത് രാജാറാം മോഹൻ റോയ് ആണ്. ലോകമാന്യ എന്നറിയപ്പെട്ട വ്യക്തി ബാലഗംഗാധര തിലകാണ്. അപ്പോൾ ലോകമാന്യ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി ആരാണ്? ബാലഗംഗാധര തിലകാണ്. മെക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? നമ്മുടെ കോൺഗ്രസിൻ്റെ ഷോ ബോയ് എന്നൊക്കെ വിളിച്ചിരുന്ന ആരാണത്? അത് നമ്മുടെ മൗലാന അബുൽ കലാം ആസാദാണ്. കുറേ ഭാഷകളൊക്കെ അറിയാനുള്ള ഒരു വ്യക്തിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഷോ ബോയ് എന്ന് വിളിച്ചിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അങ്ങനെ കുറേ കുറേ വിശേഷണങ്ങൾ മൗലാന അബുൽ കലാം ആസാദിനെക്കുറിച്ച് ഉണ്ട്. അപ്പോൾ മെക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. നമ്മൾ ഈ പറയുന്ന ചോദ്യങ്ങളെല്ലാം കുറച്ച് കുറേ കണക്റ്റഡ് ഫാക്ട്സ് ഉണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പോകുന്നത്.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? അത് ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഇന്ത്യയുടെ വന്ധ്യ വയോധികൻ ആരാണ്? ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, ഇഷ്ടംപോലെ ചോദ്യങ്ങളുണ്ട്. അടുത്ത്, ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ ജനിച്ച അന്തരിച്ച ദേശീയ നേതാവ് അത് രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ അന്തരിച്ച ദേശീയ നേതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്ന് വിളിക്കപ്പെട്ട വ്യക്തി അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്ന് വിളി വിളിക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായിക ആരാണ്? അരുണ ആസിഫ് അലിയാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരനായിക ആരാണ്? അരുണ ആസിഫ് അലി. അപ്പോൾ സമരനായകൻ ആരായിരിക്കും? അത് ജയപ്രകാശ് നാരായണനാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായണനും സമരനായിക ആരാണ്? അരുണ ആസിഫ് അലിയാണ്. സത്യാർത്ഥ പ്രകാശം ആരുടെ കൃതിയാണ്? അത് ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. അപ്പോൾ സത്യാർത്ഥ പ്രകാശം ആരുടെ കൃതിയാണ്? ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. വേഷം മാറിയ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച വ്യക്തി ആരെയാണ്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ വേഷം മാറിയ രാജ്യ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച ആരെയാണ്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ നമ്മുടെ ഗാന്ധിജി ഗോപാലകൃഷ്ണ ഗോഖലെ എങ്ങനെ വിശേഷിപ്പിച്ചു? പുണ്യനദിയായ ഗംഗയോട് ഉപമിച്ചു. അപ്പോൾ നമ്മുടെ ഗാന്ധിജി ഗോപാലകൃഷ്ണ ഗോഖലെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? പുണ്യനദിയായ ഗംഗയോട് ഉപമിച്ചാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെക്കുറിച്ച് ഇഷ്ടംപോലെ പറയാനുണ്ട്. അടുത്ത ചോദ്യം, ആരുടെ ബാല്യകാലത്തെ പേരായിരുന്നു നരേന്ദ്രനാഥ ദത്ത? സ്വാമി വിവേകാനന്ദൻ്റെ ബാല്യകാല നാമമായിരുന്നു. എന്താണ്? നരേന്ദ്രനാഥ ദത്ത. മുഹമ്മദ് അലി ജിന്നയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? അതും ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ മുഹമ്മദ് മുഹമ്മദ് അലി ജിന്നയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് ഏത് ദിനമായിട്ട് ആചരിക്കുന്നു? എല്ലാവർക്കും അറിയാം, അത് ദേശീയ യുവജി യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് ഏത് ദിനമായിട്ട് ആചരിക്കുന്നു? ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. അടുത്ത ചോദ്യം, ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? അത് മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? മഹാദേവ ഗോവിന്ദ റാനഡെ. രാമകൃഷ്ണ മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് ബേലൂർ മഠത്തിലാണ്. അപ്പോൾ രാമകൃഷ്ണ മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബേലൂർ മഠമാണ്. ചിക്കാഗോയിൽ നടന്ന ലോകമത പാർലമെൻറ്റിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്തതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മൾ പല ചോദ്യങ്ങൾ നമുക്കത് പഠിക്കാനുണ്ട്. അപ്പോൾ ചിക്കാഗോയിൽ നടന്ന ലോകമത പാർലമെൻറ്റിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്തതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അവിടെ വെച്ചാണ് എന്ത് നമ്മുടെ വിവേകാനന്ദന് പല വിശേഷണങ്ങളും ലഭിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് ടാഗോർ വിശേഷിപ്പിച്ച ആരെയാണ്? അത് നെഹ്റുവിനെയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് ടാഗോർ വിശേഷിപ്പിച്ച ആരെയാണ്? അത് നെഹ്റുവിനെ നെഹ്റുവിനെയാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ ആരെല്ലാമാണ്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ ആരൊക്കെയാണ്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ച ആരെയാണ്? ബാലഗംഗാധര തിലകനെയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ച ആരെയാണ്? അത് ബാലഗംഗാധര തിലകനെയാണ്.
ബ്രിട്ടനിലെ ഇന്ത്യയുടെ അനൗദ്യോഗിക പ്രതിനിധി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ബ്രിട്ടനിലെ ഇന്ത്യയുടെ അനൗദ്യോഗിക പ്രതിനിധി അതാരാണ്? അത് ദാദാഭായ് നവറോജിയാണ്. മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവം, ഗണപതി പൂജ എന്നിവ സംഘടിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലകനാണ്. മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവം, ഗണപതി പൂജ എന്നിവ സംഘടിപ്പിച്ച ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആരാണത്? അത് ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയ ദേശീയതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആരെയാണ്? ദാദാഭായ് നവറോജിയാണ്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്? ആഗാഖാനും നവാബ് സലീമുള്ളയുമാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ രൂപവൽക്കരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്? ആഗാഖാനും നവാബ് സലീമുള്ളയുമാണ്. ഇന്ത്യൻ സിവിൽ സർവീസ് വിജയിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ സത്യേന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസ് വിജയിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാരാണ്? സത്യേന്ദ്രനാഥ ടാഗോറാണ്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ച വ്യക്തി ബാലഗംഗാധര തിലകനാണ്. അപ്പോൾ കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ച വ്യക്തി ആരാണ്? നമ്മുടെ ബാലഗംഗാധര തിലകനാണ്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണത്? അത് നമ്മുടെ ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ അംഗങ്ങളായിരുന്ന രഹസ്യ വിപ്ലവ സംഘടന ഏതാണ്? എച്ച് എസ് ആർ ആണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് H S R A, Hindustan Socialist Republican Association. അപ്പോൾ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ അംഗങ്ങളായിരുന്ന രഹസ്യ വിപ്ലവ സംഘടന ഏതാണ്? അത് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ അല്ലെങ്കിൽ എച്ച് എസ് ആർ എ ആണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ അംബാസഡർ എന്ന് വിളിക്കപ്പെട്ട വ്യക്തി മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പോൾ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ അംബാസഡർ എന്ന് വിളിക്കപ്പെട്ടത് ആരെയാണ്? അത് മുഹമ്മദ് അലി ജിന്നയാണ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സോറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനാണ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഏഷ്യക്കാരൻ ആരാണ്? അത് ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അത് ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.